വിശ്വകർമ്മ ജനമുന്നേറ്റ യാത്രയ്ക്ക് ഇരിട്ടിയിൽ സ്വീകരണം നൽകി. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ആർ മധു ഉദ്ഘാടനം ചെയ്തു. പൊതുയോഗം ജാഥ ക്യാപ്റ്റൻ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ആർ മധു ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് എം കെ മണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ, സംസ്ഥാന ട്രഷറർ എം വി ലക്ഷ്മണൻ, മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് അംബിക ശശി, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന general secretary Prashant, Iritty taluk secretary B K Muraleedharan, Kannur ജില്ലാ പ്രസിഡന്റ് സോമൻ, കൗൺസിലർമാരായ K N Kamalasanan, N P Pramod, V Deepu, മണി സദാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
വിശ്വകർമ്മരെ സംബന്ധിച്ച് കൃത്യമായൊരു പൊതുവിവരം നമ്മുടെ മറ്റു ജനങ്ങൾക്കില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ വലിയൊരു സന്ദേശവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് നമ്മളൊരു അവകാശ സമരമാണ്. ഈ അവകാശ സമരം നേടിയെടുക്കുക, ആ സമരത്തിലൂടെ ഉന്നയിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്ന ബൃഹത്തായ ഒരു ലക്ഷ്യത്തിലാണ് നമ്മളെല്ലാവരും. നമ്മൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ കാലാകാലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപീകരിച്ച സംഘടനയാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു അല്ലേ? അമ്പത്താറ് വർഷത്തോളമായി. ഈ അമ്പത്താറ് വർഷമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ചില അടിസ്ഥാനപരമായ വിഷയങ്ങൾക്ക് ഇപ്പോഴും പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ദുഃഖസത്യം.